ഹലോ, അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മൾ കല്യാണമൊക്കെ പ്രമാണിച്ച് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ എൻഗേജ്മെൻറ്റിനുള്ള ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആണ് എല്ലാവർക്കും ലീവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം നോക്കി നമ്മൾ കുറച്ച് 2 ദിവസം മുമ്പ് നമ്മൾ പോയി ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കിയായിരുന്നു. പിന്നെ അവരവിടുന്ന് ഫോട്ടോയൊക്കെ അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ ഇന്നെന്തായാലും കല്യാണ പെണ്ണിന് എൻഗേജ്മെൻറ്റിന് ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ലെഹങ്കയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നത്. കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഡ്രസ്സ് നോക്കുന്നുണ്ട്, പക്ഷേ ആരും എടുക്കുന്നൊന്നുമില്ല. അപ്പം സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. വലിയ തിരക്കൊന്നുമില്ലാത്ത ദിവസമാണല്ലോ. അപ്പോൾ ഉച്ചവരെ വലിയ തിരക്കുകളൊന്നും ഉണ്ടാവില്ല. ഉച്ച കഴിയുമ്പോഴാണ് വഴിയിൽ തിരക്ക് വരുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ 4 പേര്, ഞങ്ങൾ 5 പേരുണ്ട് കേട്ടോ. ഞങ്ങൾ 5 പേരോടും കൂടെയാണ് പോകുന്നത്. അപ്പം അവൾക്ക് എന്താണെങ്കിലും ലെഹങ്ക എടുക്കണം, നമുക്ക് പിന്നെ എടുക്കുകയുള്ളൂ. എന്തായാലും വെറുതെയൊക്കെ ഒന്ന് നോക്കും, എന്തായാലും പോകുന്നതല്ലേ എന്ന് ഓർത്തിട്ട് അവിടുന്ന് തന്നെ നമ്മൾ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ചെന്നു. ഒരു 1.5 മണിക്കൂർ എടുത്തു കേട്ടോ, നമുക്കത്ര സമയമുണ്ട് ഇവിടുന്ന്. അങ്ങനെ അവിടെ ചെന്നിട്ട് ലെഹങ്കയൊക്കെ ആദ്യം തന്നെ ലെഹങ്കയുടെ സെക്ഷനിലേക്ക് പോയിട്ട് അവിടെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഇങ്ങനെ ഒരുപാട് ലെഹങ്കകളുണ്ട്. അപ്പോൾ ഇവക്ക് ഈ നമ്മുടെ സാധാരണ കാണുന്ന ഭയങ്കര വർക്കുള്ള ആ സ്കേർട്ട് വരുന്നത് വേണ്ടാന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പം നെറ്റിൻ്റെ മതിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ അതിലേക്കാണ് പോയത്. അപ്പം നെറ്റിൻ്റെ അവർക്ക് മെറ്റീരിയലുണ്ട്, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പം മെറ്റീരിയൽ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ നമുക്കിഷ്ടമുള്ള പോലെ തയ്ക്കുകയും ചെയ്യാം. സ്റ്റിച്ച് ചെയ്ത് വരുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എന്നാൽ പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി അത് തയ്ക്കാനായിട്ട് നമ്മൾ കുറേ അങ്ങനെയൊക്കെ നടക്കണമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം അത്യാവശ്യം കളക്ഷനുണ്ട് കേട്ടോ സ്റ്റിച്ച് ചെയ്തതിലാണെങ്കിലും. അപ്പോൾ ആ പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന ഭയങ്കര ഹെവി വർക്കുള്ളതാണ് ആ സൈഡിൽ കൂടെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ സ്കേർട്ടും ടോപ്പൊക്കെ തുണി സെറ്റായിട്ടാണ് വരുന്നത്. ഇത് മേടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അവൾക്കത് വേണ്ടാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങോട്ടേക്ക് നോക്കിയില്ല. അപ്പം നെറ്റിൻ്റെ ആണെങ്കിലും നല്ലതുണ്ടായിരുന്നു. അപ്പോൾ ഈ ആദ്യമൊക്കെ ഈ എടുത്ത് കാണിക്കുന്നത് കുറച്ചൊക്കെ പ്ലെയിനാണ് സ്കേർട്ടൊക്കെ വരുന്നത്. അപ്പോൾ അത് ബ്രൈഡിന് വേണ്ടിയിട്ടല്ല, ശരിക്കും നമ്മൾ കല്യാണ പെണ്ണിൻ്റെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാട്ടോ. എന്തായാലും നമ്മൾ വെറുതെ എടുത്ത് നോക്കി ചിലപ്പോൾ ഇഷ്ടപ്പെട്ടാലോ എന്ന് ഓർത്തിട്ട് ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ ഇതുണ്ട് ഒരു ആഷ് കളർ കിടക്കുന്നത്, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ അതിനൊരു ബ്രൈഡിന് വേണ്ട ഒരു വർക്ക് വരുന്നില്ല. അപ്പോൾ ഇത് ഞങ്ങൾ വെറുതെ ഒന്ന് ഇടിയിച്ച് നോക്കിയതാണ്, കാരണം ഇതിൻ്റെ കളർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് ഷോളും ടോപ്പും വലിയ കുഴപ്പമില്ല, എന്നാൽ ഹെവി വർക്ക് വരുന്നില്ല. കാരണം ബ്രൈഡിന് അത്യാവശ്യം ഹെവി വർക്ക് വേണ്ടതായതുകൊണ്ട് അത് വരാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അതങ്ങ് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇതാ വേറൊരെണ്ണം, അങ്ങനെ ഒരു 3-4 എണ്ണം നമ്മളിങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇവൾ ഈ കളറ് ഇതിട്ടുണ്ട് വന്നു. ഇത് എന്താ പറയുക, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതും അവിടെ കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഇപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ട്, പക്ഷേ അന്ന് ആ സമയത്ത് കണ്ടപ്പോൾ നമുക്കൊരു വർക്ക് കുറവുള്ള പോലെ. പിന്നെ നമുക്ക് ഡ്രസ്സ് എടുത്തുകൊണ്ടുവന്ന ചേച്ചിയാണെങ്കിൽ അത് രണ്ടും വേണ്ടാന്നാണ് കേട്ടോ പറയുന്നത്, അതൊരു ഭംഗിയില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരെണ്ണം ഇട്ടു. ഇത് ബ്ലൗസൊക്കെ അടിപൊളി കേട്ടോ. അപ്പം അതിൻ്റെ ഷോളും കുഴപ്പമില്ല, എന്നാലും സ്കേർട്ടിലേക്ക് വരുമ്പം എന്തോ ഒരു വർക്ക് കുറവുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ കൈയൊക്കെ സ്ലീവൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും. നമുക്ക് എത്ര വേണം ലെങ്ത് എന്നുള്ള രീതിക്ക് അവരത് അപ്പം തന്നെ അവർ ഓൾട്ടർ ചെയ്ത് തരും കേട്ടോ. അപ്പം നമ്മളതിനകത്ത് നിന്ന് അത് ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ഇട്ട് നോക്കി ഇപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതിൻ്റെ തന്നെ സെയിം ഒരു ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുള്ളത് ഒരെണ്ണം കണ്ടു. അപ്പോൾ അത് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് അത്യാവശ്യം ഹെവി വർക്കുണ്ട്, താഴെയാണെങ്കിലും വർക്കുണ്ട്, നെറ്റ് ഷോളയിലാണെങ്കിലും സ്കേർട്ടൊക്കെ ആണെങ്കിൽ അവൾ ഉദ്ദേശിച്ച പോലെ നെറ്റിൻ്റെ ആട്ടോ കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ റിങ് യൂസ് ചെയ്യണം. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറന്ന് നിൽക്കുന്ന പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത് യൂസ് ചെയ്തിട്ടില്ല, നമ്മളത് മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ആ കളറിൻ്റെ ആ വെട്ടത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ചെറുതായിട്ടൊരു മങ്ങൽ വരുന്നുണ്ട് കളറിന്, കുറച്ചും കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡ് പോലെ കേട്ടോ. അപ്പം നമ്മളതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെഡ്ഡിങ്ങിനുള്ള ഗൗണ് വെറുതെ ഇട്ട് നോക്കി, കുഴപ്പമില്ല, ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അവൾക്ക് അത്ര വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. വേറെയും അവരുടെ കയ്യിലുണ്ട്, പക്ഷേ അത് ഇട്ട് നോക്കിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വെറുതെ ഒന്ന് സാരി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം സാരി നമ്മൾ കുറച്ച് ഗോൾഡൻ കളറ് വരുന്നതാട്ടോ എടുത്തത്. എടുത്തതും ഇതല്ല എടുത്തത്, പക്ഷേ അങ്ങനെയാണ് നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നത്, കുറച്ച് ഭയങ്കര ഗോൾഡൻ ആയിട്ടുള്ളത്. കാരണം കല്യാണ ചെറുക്കനിടുന്നതും അങ്ങനത്തെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് നമ്മൾ ഉടുത്ത് നോക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ഇന്നത്തെ ദിവസം എൻഗേജ്മെൻറ്റിന് ഡ്രസ്സ് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ എന്തായാലും ചെന്നത് കൊണ്ട് നമ്മൾ അവിടേക്ക് നോക്കി അവരുടെ എന്തോരം കളക്ഷൻ ഉണ്ടെന്ന് നമുക്കറിയണമല്ലോ. അപ്പോൾ ഇത് ഉടുത്തപ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ സാരി അത്ര ഒരു എന്താ പറയുക ഒരു ഭംഗിയായി തോന്നിയില്ല കേട്ടോ. കളറ് കൊണ്ട് ഓക്കെ ആയിരുന്നു. പിന്നെ അവരൊരു നെറ്റ് സാരി ഇതുപോലത്തെ എടുത്തു. ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നതാണ്. ഇത് അവൾക്ക് ഉടുത്ത സമയത്ത് അവളത് വേണ്ടാന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ വലിയ കുഴപ്പങ്ങൾ തോന്നിയില്ല. പിന്നെ ഇപ്പം ഇതല്ലല്ലോ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് ചോദിച്ചിട്ടും കൂടെ നമ്മൾ ആ സാരി സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ലെഹങ്കയുടെ ഒക്കെ ഓൾറെഡി പുള്ളിക്കാരിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു കളറും കാര്യങ്ങളൊക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരോട് ചോദിച്ചു കഴിഞ്ഞപ്പം ഈ മെറ്റീരിയൽ വേണ്ട, കുറച്ചും കൂടെ നമുക്ക് പിടിച്ചാലും അയൺ ചെയ്താലും നീറ്റായിട്ട് കിടക്കുന്ന കൂട്ട് മെറ്റീരിയൽ എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്ന് രണ്ട് സാരിയൊക്കെ കൊടുത്ത് നോക്കി, അങ്ങനത്തെ കളർ അവിടെയൊക്കെ ഉണ്ടോ എന്ന് നോക്കി. അപ്പം ചെറുക്കനാണെങ്കിൽ മുണ്ടും കുർത്ത ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിനെ മാച്ച് ചെയ്ത് പോകുന്ന എന്തെങ്കിലും വേണമെന്നാട്ടോ നമ്മൾ വിചാരിച്ചത്.
ചേച്ചി ഇത്.
അങ്ങനെ 2-3 സാരികളൊക്കെ ഉടുത്ത് നോക്കി. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് 3 സാരികളും ഇഷ്ടപ്പെട്ടിട്ടില്ല, വേറെ എന്തെങ്കിലും കളർ നോക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ ഇരിക്കട്ടെ, നമ്മൾ കല്യാണത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് വന്നെടുക്കാം, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് എടുക്കാമെന്നങ്ങനെ പ്ലാൻ ചെയ്തു. അല്ല, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടല്ല കേട്ടോ, അതിന് മുമ്പ് തന്നെ എടുത്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ചെറുക്കനുള്ളതും കൂടെ ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കി വെച്ചായിരുന്നു. കാരണം ലെഹങ്കയുള്ള സമയത്ത് അതിൻ്റെ കൂടെ മാച്ചാവുന്ന ഷർട്ടെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തത്, അത് സെറ്റായി വരുന്നത് പോകുന്നത് പോലെ. അപ്പോൾ അവൻ്റെയും കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി, അപ്പോൾ അവനും ഒന്ന് സെലക്ട് ചെയ്ത് നമ്മളവിടെ എടുത്ത് ഓൾട്രേഷനോ എന്തോ കുറച്ച് ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം രണ്ട് പേരെയും കൂടെ വെച്ച് നോക്കിയിട്ടൊക്കെ കേട്ടോ നമ്മളവിടുന്ന് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ അതും സെറ്റായി. പിന്നെ ഒരുപാട് സമയം എടുത്തിട്ട് നമ്മൾ രാവിലെ കയറിയിട്ട് രാത്രി ഒക്കെ ആയി ഇറങ്ങിയപ്പോഴത്തേക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. പൊറോട്ടയും അപ്പവും പിന്നെന്താ ചിക്കൻ കറിയോ മട്ടൺ അല്ല ബീഫ് അങ്ങനെയൊക്കെ നമ്മൾ കഴിച്ച്. പിന്നെ അവിടുന്ന് അവൻ അങ്ങോട്ട് വീട്ടിലേക്കും പോയി, ഞങ്ങൾ ഇങ്ങോട്ടും പോന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ 11:45 12 മണിയാകാറായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കല്യാണമൊക്കെ ആയതുകൊണ്ട് നമുക്ക് സാറ്റർഡേ സൺഡേ എന്ന് സത്യം പറഞ്ഞാൽ സമയം കിട്ടാറേ ഇല്ല. ഇങ്ങനെ എന്തെങ്കിലും പോക്കും വരവും തന്നെയാണ് കേട്ടോ. പക്ഷെ പിന്നീട് നമ്മൾ ഇതൊക്കെ ഓർക്കുമ്പോഴും ഒക്കെ ഒരു രസമാണ് കേട്ടോ. ഇങ്ങനെ തിരക്കായിരുന്നെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് നടക്കുമ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നും. പിന്നെ അതൊക്കെ നമുക്കൊരു രസമുള്ള ഒരു എന്താ പറയുക ഓർമ്മകളായിട്ട് മാറുന്ന കാര്യങ്ങളാട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ രാത്രിയൊക്കെ സമയമായതുകൊണ്ട് പിന്നെ വഴിയിലൊന്നും ഒരു മനുഷ്യനും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ അങ്ങോട്ട് പോയ സമയമൊന്നും തിരിച്ചു വരുമ്പോൾ എടുക്കില്ല കേട്ടോ. അപ്പോൾ പപ്പ വീട്ടിലുണ്ടായിരുന്നു, പപ്പ പോന്നിട്ടില്ലായിരുന്നു. അവിടെ വന്നിട്ട് കുറേ നേരം നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാടാണ്, അതുകൊണ്ട് വന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നിട്ടും പപ്പ കിടന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു, ഫുഡ് കഴിച്ചിട്ടില്ലെന്നൊക്കെ തോന്നുന്നു. സാധാരണ അങ്ങനെയാണ്, എടുത്ത് കഴിക്കാറൊന്നുമില്ല. അപ്പം ഞങ്ങൾ വഴിയിൽ നിന്ന് കഴിച്ചായിരുന്നു, പപ്പയ്ക്കുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ ഇവരിവിടെ ഇറക്കിയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഇന്ന് തന്നെ വീട്ടിലേക്ക് പോകട്ടെ. വലിയ ദൂരമൊന്നുമില്ല, ഒരു 10-15 മിനിറ്റേ ഉള്ളൂ നമുക്ക്. ശരിക്കും പറഞ്ഞാൽ കല്യാണ ഷോപ്പിംഗ് തീർന്നിട്ടൊന്നുമില്ല കേട്ടോ, തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറയാം. എല്ലാവർക്കും എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇവളുടെ കാര്യങ്ങളങ്ങ് എല്ലാം സെറ്റ് ചെയ്തുവാണെങ്കിൽ നമുക്ക് അത്രയും തിരക്ക് കുറയുമല്ലോ എന്ന് ഓർത്തിട്ടാണ് അവൾക്ക് വേണ്ടി മാത്രം നമ്മൾ ഓരോ ദിവസമായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.